Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയും ആൻറ്റിയും കൂടെ പുറത്തേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ദേ നമ്മുടെ പ്രിയ വന്നിട്ട് ചോദിച്ചു, രണ്ടുപേരും അങ്ങ് പോവുകയാണെന്ന് തോന്നല്ലോ, എങ്ങോട്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പുറത്തേക്ക് വരെ ഒന്ന് പോവുകയാണെന്ന്. എവിടേക്കാണാവോ പോകുന്നത്, എന്താ പോകുന്ന സ്ഥലത്തിന് പേരൊന്നും ഇല്ലേന്ന് ചോദിച്ചുകൊണ്ട് അരുന്ധതി അന്നേരത്തേക്ക് വന്നേ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ചോദിച്ചതൊന്നും കേൾക്കുന്നില്ലേ, എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ബാക്കിയുള്ള ഭൂതഗണങ്ങളെല്ലാം കൂടി വന്നു. അത് പിന്നെ ഞങ്ങളൊന്ന് ലേഡീസ് സ്റ്റോർ വരെ പോവുകയാണെന്ന് പറഞ്ഞു നമ്മുടെ ആൻറ്റി. അത് കേട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഓ അണിഞ്ഞൊരുങ്ങാൻ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ആയിരിക്കും അല്ലേ പുറത്തേക്കൊക്കെ പോകുന്നത്. അപ്പൊ എന്തിനാ കള്ളം പറയുന്നത്, വേറൊരു അത്യാവശ്യ കാര്യത്തിനാണെന്നും പറഞ്ഞ് നന്ദ അന്നേരം പറഞ്ഞു. അത് ഇപ്പൊ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുന്നതല്ലെന്നും നന്ദ പറഞ്ഞപ്പോ എന്ത് പറയാൻ പറ്റില്ലെന്ന്, എന്താ പറഞ്ഞാല് എന്നോട് പറയാതെ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകാനായിട്ട് പറ്റില്ല എന്ന് അരുന്ധതി പറഞ്ഞപ്പോ ഞാൻ പോകും എന്ന് നന്ദ തറപ്പിച്ച് അരുന്ധതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ അവിടെ നിൽക്കുക. ഗൗതം വേഗം അങ്ങോട്ട് ചെന്നു. അപ്പൊ എന്താടാ ഗൗതം ഇത്, ഏ അവള് പറയുന്നതൊക്കെ നീ കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചു മഹി. നീ നീ നിന്റെ ഭാര്യയെ നിലയ്ക്ക് നിർത്തിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അവളെ പഠിപ്പിച്ചു കൊടുക്കുക ഈ വീട്ടിലെ നിയമങ്ങളും ശീലങ്ങളും ഒക്കെ, അല്ലാതെ ഇങ്ങനെ കയറൂരി പിടിക്കുകയല്ല വേണ്ടത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പോഴേക്കും അങ്ങോട്ടേക്ക് ലക്ഷ്മിയും വന്നു. അപ്പൊ ഇവരുടെ സംസാരമൊക്കെ കേട്ട് ദേ അരുന്ധതി ഏട്ടത്തിയോട് അനുവാദം വാങ്ങിക്കാതെ ഈ വീട്ടിൽ നിന്ന് ആരും പുറത്തു പോകാറില്ല, അത് ഈ കുടുംബത്തിന്റെ ചട്ടമാണെന്നും പറഞ്ഞുകൊണ്ട് ചെറിയച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോ എന്താ എന്താ ഇവിടെ, നിനക്ക് എവിടെ വേണമെങ്കിലും പോകാം, അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ നിനക്കുണ്ട്, പക്ഷേ എവിടേക്കാണ് പോകുന്നതെന്ന് നീ പറഞ്ഞിട്ട് പോണം, അതിനിപ്പോ എന്താ കുഴപ്പം എന്ന് ഗൗതം വന്ന് നന്ദയോട് ചോദിച്ചു. അപ്പോ ഇപ്പൊ അതിവിടെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു നന്ദ, അതുകൊണ്ടാണ് ഞാനത് പറയാത്തതെന്നും. അല്ലെങ്കിലും പറഞ്ഞിട്ട് പോണമെന്ന് നിർബന്ധം പിടിക്കാൻ ഇതൊരു വീടല്ലേ എന്ന് ചോദിച്ചു, ജയിലൊന്നും അല്ലല്ലോ. അത് കേട്ടപ്പോഴും ലക്ഷ്മി ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് തന്നെ നിപ്പുണ്ട്. പിങ്കിയുടെ ഭാവമൊക്കെ അങ്ങ് മാറി. ഓ എൻ്റെ ഒരു ഈശ്വരാ, കേട്ടില്ലേ അവളുടെ ഒരു തർക്കുത്തരം. എന്തായാലും ലക്ഷ്മിയേടത്തിയുടെ തങ്കപ്പെട്ട മരുമോള് തന്നെയാണെന്ന് പറഞ്ഞു മോഹിനി പറഞ്ഞു. ഗൗതം ദേ ഇതാണോടാ നിന്റെ ഭാര്യയുടെ ശീലം, ഇങ്ങനെയാണോടാ ചെയ്യേണ്ടത്? ഈ ഇന്ദീവരം തറവാട്ടില് ഈ ശീലങ്ങളൊന്നും അനുവദിച്ചു തരാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ടായി അരുന്ധതി. ഇനി എന്തൊക്കെ കാണണം എൻ്റെ ഈശ്വര എന്നും പറഞ്ഞവർ വലിയ ഷോ ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആരും ആരും മോളെ ഇവിടെ തടയില്ല, മോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ലക്ഷ്മി ചോദിച്ചു. അമ്മേ ഞാൻ എവിടേക്കാ പോകുന്നതെന്ന് വന്നിട്ട് പറയാം, വന്നിട്ടേ അത് പറയാൻ പറ്റൂ എന്ന് നന്ദ തറപ്പിച്ചെന്നിട്ട് ലക്ഷ്മിയോടും പറഞ്ഞു. ആരോടും ഒന്നും പറയാതെ തൻ്റെ ആ ഒരു തീരുമാനത്തിൽ തന്നെ നന്ദ ഉറച്ചു നിൽക്കുക. അപ്പം നന്ദ പറഞ്ഞിട്ട് പോ പ്ലീസ് എന്ന് പ്രിയയും പറഞ്ഞു. ദേ ഇത്ര സീരിയസ്, ഇത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യം ഇത്ര സീരിയസ് ആക്കണമെന്ന് ചോദിച്ചു പ്രിയ. ശോ ഇത് എന്തൊരു പിടിവാശിയാ നന്ദ, എന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വിട്ടേക്ക് ഗൗതം, വെറുതെ എന്തിനാ എന്ന് ചോദിച്ചു. പിങ്കി ഇടയ്ക്ക് കയറി വലിയ ആൾ കളിക്കാം. ഇതുവരെ ആർക്കെങ്കിലും നന്ദയുടെ പിടിവാശിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു പിങ്കി വന്ന്. അപ്പോൾ നന്ദ ഇങ്ങനെ നോക്കുക, നമ്മളോടൊന്നും പറയാൻ പറ്റാത്തതായി എന്തെങ്കിലും രഹസ്യം കാണൂ ഇവൾക്ക് എന്ന് പറഞ്ഞപ്പം അങ്ങനെ പറ്റി അങ്ങനെയുള്ള രഹസ്യത്തെ പറ്റി പറയാൻ ഏറ്റവും യോഗ്യ അത് പിങ്കി തന്നെയാണെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുക, അതിവിടെ എല്ലാവർക്കും അറിയാവുന്നതാണെന്നും നന്ദ പിങ്കിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അപ്പോൾ പരസ്യമായി നന്ദയെ അപമാനിക്കാൻ നോക്കിയതിൻ്റെ പേരിൽ പിങ്കിയെ എടുത്ത് ഉടുത്തു ശരിക്കും പറഞ്ഞ നന്ദ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം, ദേ നീ പിങ്കിയെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട, ഒരു വീട്ടിൽ പാലിക്കേണ്ട സാമാന്യ മര്യാദ നീ ആദ്യം പാലിക്കാൻ പറഞ്ഞു. എന്നോട് മാത്രം പറഞ്ഞാൽ മതി, പറ എവിടെയാ നീ പോകുന്നത്? അപ്പോൾ ഞാനത് പറയാം, പോയി വന്നതിന് ശേഷം ഞാനത് പറയാം, അതിനു മുൻപ് ഞാനത് ആരോടും പറയില്ല എന്ന് തന്നെ പറഞ്ഞു. ഗൗതം സാറിനോട് പോലും ഞാൻ പറയില്ല എന്ന് നന്ദ വാശി പിടിച്ചു. അത് കേട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ, ഇവളെന്താ ഇങ്ങനെ എന്നോർത്തെ. അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ നന്ദ പോവുകയാണ്. അങ്ങനെ നന്ദ പോയി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഉത്തരം മുട്ടി പരസ്പരം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഗൗതത്തിനാണെങ്കിൽ ആകെ ടെൻഷനായി, ഇവളിത് എന്താ ഈ കാണിക്കുന്നത്, എന്താ ഈ പറയുന്നത് എന്നൊക്കെയുള്ളൊരിതിൽ. അങ്ങനെ പിങ്കിയുടെ നേരെ ഗൗതം നോക്കുക. അന്നേരം പിങ്കി അവിടെ ഒരു പുച്ഛിച്ച ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുവാണ്. കാരണം അതൊക്കെ ഒരു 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 മുതലെടുപ്പ് എന്നുള്ള രീതിയിലാണ് പിങ്കി കാണിക്കുന്നത്. പിങ്കി എന്നിട്ട് എന്തൊക്കെയോ ആഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുവാട്ടോ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നന്ദയും ആന്റിയും കൂടി ഇങ്ങനെ റോഡിലൂടെ നടന്നു വരുമ്പോൾ ഇച്ചിരി കുസൃതിയും കുറുമ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നന്ദ. കല്യാണം കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ മുതലാണല്ലോ നീ ഇത്രയ്ക്ക് അങ്ങോട്ട് വഷളായി പോയതെന്നൊക്കെ ചോദിച്ചു. ചെന്ന് കയറിയ വീട്ടിൽ ആരോടും ചോദിക്കാതെയും പറയാതെയും അവരെ ധിക്കരിച്ചും അവരെ അവരോട് പറയാതെയും ഇറങ്ങിപ്പോരുക. ഏതെങ്കിലും കുടുംബത്തിൽ അനുവദിച്ച് തരുമോ ഇതൊക്കെ? നിന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന ലക്ഷ്മിയേച്ചി പോലും ഇന്നത്തെ ഈ തോന്നിവാസം കണ്ട് നിന്നോട് ഭയങ്കര ദേഷ്യമായിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പം ആവട്ടെ എന്ന് പറഞ്ഞു നന്ദ. ആവട്ടെ എന്നോ? എന്ത് കാര്യത്തിനും കൂടെ നിന്ന അവരെ പോലും നീ വെറുപ്പിച്ചല്ലോടി. എല്ലാവരെയും എപ്പോഴും സന്തോഷിപ്പിക്കാനായിട്ട് ഞാൻ സർക്കസിലെ ജോക്കറൊന്നും അല്ലെന്ന് പറഞ്ഞു അന്നേരം നന്ദ. എനിക്ക് സാധിക്കേയില്ല, മറ്റുള്ളവരെ ജോക്കർമാരാക്കി സന്തോഷിക്കാനാണല്ലോ നിനക്ക് താല്പര്യം അല്ലേ? ദേ ആൻറ്റി എന്ന് പറഞ്ഞ് കൈ പിടിച്ച് പോകുമ്പോൾ എങ്ങോട്ടാ പോകുന്നതെന്ന് നീ എന്നോടെങ്കിലും ഒന്ന് പറയടിയെന്ന് പറഞ്ഞു. അന്നേരം അത് അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞാൽ മതി, എവിടേക്കാണെന്ന് പറഞ്ഞാലേ ഞാൻ വരുവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധം പിടിക്കുന്ന ആൻറ്റിയോട് നമ്മുടെ നന്ദയുള്ള കാര്യം പറയാ, എൻ്റെ കൂടെ വരാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട്. അപ്പോൾ ദേ നമ്മുടെ ആൻറ്റി കൂടെ പോണു നന്ദയെ പേടിയായതുകൊണ്ട്. പിന്നെ ഗൗതം ഇങ്ങനെ റൂമിലാകെ വെപ്രാളം കയറി ടെൻഷൻ കയറി ആകെ നിരാശയോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് നന്ദ മാറിയ മാറ്റത്തിന് ഗൗതത്തെ വശീകരിക്കാനായിട്ട് ദേ കുറച്ച് കോഫിയൊക്കെ ആയിട്ട് നമ്മുടെ പിങ്കി റൂമിലേക്ക് കയറി വന്നു. അപ്പോൾ കോഫി എന്നും പറഞ്ഞ് ഞാൻ കൊടുത്തു. അപ്പോൾ ഇപ്പം എന്തിനാ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എനിക്ക് കോഫിയൊന്നും വേണമെന്നില്ലെന്ന് പറഞ്ഞു നമ്മുടെ ഗൗതം. ഞാൻ കൊണ്ടുവന്നത് കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ പിങ്കി പ്ലീസ്, പിങ്കിയും ഇങ്ങനെ നന്ദയെ പോലെ തുടങ്ങരുത് ഇങ്ങതാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കിയുടെ കയ്യിൽ നിന്നും ആ ചായ മേടിച്ച് കുടിക്കുവാണ് ഗൗതം. അപ്പോഴും ഗൗതത്തിന്റെ മുഖത്ത് ആകെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പിങ്കി ഇങ്ങനെ ഗൗതത്തിനോട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം നോക്കി നടക്കുകയാണല്ലോ. ഗൗതം ഇങ്ങനെ തകർന്നു നിൽക്കുമ്പോഴാ ആരോടും ചോദിക്കാതെ നന്ദ എവിടേക്കോ പോയിരിക്കുന്നത്. മനുഷ്യത്വത്തിന്റെ കണക്കെയുള്ള ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുവോ എന്ന് പിങ്കി ചോദിച്ചപ്പോ എനിക്ക് പോകാൻ ധൃതിയുണ്ട്, പിങ്കി ചെല്ലാൻ പറഞ്ഞു. അല്ലെങ്കിലും എപ്പോഴേ എപ്പോഴും എന്നെ ഒഴിവാക്കാനാണല്ലോ ഗൗതത്തിന് തിടുക്കം അല്ലേ? പിങ്കി പ്ലീസ് ഒന്ന് പോ. ഇനി എന്താ ഗൗതത്തിന്റെ പ്ലാൻ? നിങ്ങളുടെ ജീവിതം നശിപ്പിച്ച നന്ദയെ ഇനിയും നിങ്ങൾ കൂടെ താമസിപ്പിക്കാൻ പോവുകയാണോ എന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ചോദിച്ചു. അപ്പം നന്ദയെ ഒഴിവാക്കാനായിട്ട് പറയാൻ വേണ്ടി ആശാത്തി ഇത്രയും കഷ്ടപ്പാട് പെട്ടത്. അവളെ ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് മാറ്റി താമസിപ്പിക്ക്, അവള് അവിടെ നിന്ന് പഠിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ ഗൗതം ഇങ്ങനെ പിങ്കിയെ തന്നെ ഇങ്ങനെ നോക്കുക. അപ്പോൾ വീണ്ടും നിങ്ങളെ എനിക്ക് വേണം, സ്വപ്നം കണ്ടോട്ടെ ഗൗതം ഞാൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിങ്കി ഇങ്ങനെ ഗൗതത്തിനോട് ചോദിക്കുമ്പോൾ ഗൗതം ഇങ്ങനെ ഒരു അന്താളിപ്പോട് കൂടി ഇങ്ങനെ നോക്കുക കേട്ടോ ഈ പിങ്കിയെ. പിങ്കി പറഞ്ഞു എനിക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, എനിക്ക് നിങ്ങളെ മറക്കാൻ കഴിയില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അങ്ങനെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിങ്കിയുടെ അരികിൽ നിന്ന് നമ്മുടെ ഗൗതം പോകാൻ നോക്കുക. അപ്പോൾ മറുപടി തന്നിട്ട് പോ ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗൗതം തിരിഞ്ഞു നോക്കി. അപ്പോൾ ഈ ബെഡ്റൂമിൽ താമസിച്ച് ഇവിടെ എങ്ങനെ എന്നും ഗൗതത്തിന് കോഫി കൊണ്ട് തരേണ്ടത് ഞാനായിരുന്നില്ലേ? അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഗൗതത്തിന് ഈ ഗതിയൊന്നും വരില്ലായിരുന്നു എന്നതേ നമ്മുടെ പിങ്കി അവിടെ നിന്ന് ഗൗതം പോയി കഴിഞ്ഞപ്പോൾ ചിന്തിക്കുന്നു. ഗൗതം ഗൗതത്തിന്റെ കാര്യത്തിന് പോയി. പക്ഷെ നമ്മുടെ നന്ദ നേരെ പോയിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ് ഗൗതത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ sir A D G P Ashok സാറിനെ കണ്ട് ഒരു കാര്യം പറയാനായിട്ട് വന്നതാണെന്ന് നന്ദ പറയുമ്പം എന്താ കാര്യം എന്ന് ചോദിച്ചു. സർ, ഏലപ്പാറ സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടർ വിനയചന്ദ്രന്റെ മകളാണ് കാണാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളെ കാണാൻ അനുവദിക്കുമെന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ നന്ദ. അപ്പോഴേക്കും പോലീസുകാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുവാണേ. സർ പ്ലീസ് സർ ഒന്ന് ഹെൽപ്പ് ചെയ്യ് സർ എന്ന് പറഞ്ഞപ്പോഴേക്കും ശരി ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അദ്ദേഹം അകത്തേക്ക് കയറി ചെന്ന് എ ഡി ജി പിയോട് കാര്യം പറയാനായി പോയി. അപ്പം ആൻറ്റി ചോദിച്ചു, നീ എന്തിനാ എ ഡി ജി പിയെ കാണുന്നത്, എന്താ കാര്യം? എൻ്റെ ഭർത്താവ് ഗൗതം I P എസിനെതിരെ പരാതി കൊടുക്കാനാ എന്നും പറഞ്ഞ് നന്ദ പറഞ്ഞപ്പോൾ മോളെ നീ എന്തൊക്കെയാ കാണിക്കുന്നത്, എന്തൊക്കെയാ പറയുന്നേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൻറ്റി എന്നും പറഞ്ഞ് വിളിച്ചു. പെട്ടെന്ന് ആ പോയ ആള് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞെന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആൻറ്റിയോട് പുറത്തിരിക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അകത്തേക്ക് കയറിപ്പോയി. നന്ദ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റിക്ക് ടെൻഷനായി, നന്ദ ഈ പറഞ്ഞത് ശരിയാണോ എന്ന് ഓർത്തിട്ടേ. അപ്പോൾ നന്ദ അകത്തേക്ക് കയറി ചെന്നു, സാറിനെ കണ്ടു, അവിടെ ഇരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ നന്ദ ചെന്നിരുന്ന് സാറുമായിട്ട് സംസാരിക്കുക. അപ്പോൾ അങ്ങനെ സാറുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു കീഴ് ജീവനക്കാരനോടെന്ന പോലെയല്ല ഞാൻ ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം ഉണ്ടായിരുന്നതെന്നൊക്കെ പറഞ്ഞു. അതായത് നന്ദയുടെ അച്ഛനെക്കുറിച്ച്, എൻ്റെ ഹസ്ബൻഡും സാറിൻ്റെ സബോർഡിനേറ്റ് തന്നെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് നമ്മുടെ നന്ദ കാര്യം പറയുന്നത്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് ഒരിക്കലും തന്നെ ഒന്നും ചെയ്തിട്ടില്ലെന്നും അല്ലെങ്കിൽ തട്ടിക്കൊണ്ട് വന്നതല്ല, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ മോളെ, വിക്രമൻ എന്ന ആള് താലി കെട്ടാൻ ഒരുങ്ങുന്ന ആ ഫോട്ടോ സഹിതം അയാൾ ആ ഒരു ഇതിൽ, അതായത് പരാതിയിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിക്രമനും അയാൾക്കുള്ള ആൾക്കാരും എല്ലാം ക്രിമിനൽസാണ്, എന്നെ ബലം പ്രയോഗിച്ചും തോക്ക് ചൂണ്ടിയും തോക്ക് ചൂണ്ടിയുമൊക്കെയാണ് കല്യാണം കഴിക്കാൻ ശ്രമിച്ചത്, അവനാണ് ആ വിക്രമാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു.
അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ നന്ദ എ ഡി ജി പിയോട് പറയാം. അങ്ങനെ അതൊക്കെ കേട്ട് അദ്ദേഹം പോലും അമ്പരപ്പോട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ നന്ദ ഗൗതത്തെ രക്ഷിക്കുകയാണ് ചെയ്തത്. അന്ന് ഗൗതം വന്ന് നന്ദയെ രക്ഷിച്ചതുമൊക്കെ. അപ്പോൾ അവന് ശിക്ഷ മേടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യമെന്ന് നന്ദയും പറഞ്ഞു. അപ്പോൾ എൻ്റെ അച്ഛൻ ചോദിച്ചു വാങ്ങിയതാ എന്നെ വിവാഹം കഴിച്ചോളാം എന്നുള്ള ആ ഒരു വാക്ക് ഗൗതം സാറിൻ്റെ കയ്യിൽ നിന്നും, അതും മരണക്കിടക്കയിൽ വെച്ച് ആ വാക്ക് പാലിക്കാൻ വേണ്ടി എന്നെ വിവാഹം കഴിക്കുകയായിരുന്നു അദ്ദേഹമെന്നുള്ള കാര്യങ്ങളും നന്ദ പറഞ്ഞു. എന്നോട് കാണിച്ച കരുതലും സ്നേഹവും അത് അതേ അളവിൽ തന്നെ ഗൗതം സാറ് ഗൗതം സാർ എനിക്ക് നൽകുന്നുണ്ടെന്നും പറഞ്ഞു നമ്മുടെ നന്ദ. എനിക്ക് എനിക്ക് അദ്ദേഹം ഇപ്പോൾ കാണപ്പെട്ട ദൈവമാണ് സാർ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോൾ ആ സാറ് പോലും ഇങ്ങനെ നോക്കിയിരിക്കുക. ഞാൻ കാരണം ഗൗതം സാറിൻ്റെ ജോലിക്ക് ചെറിയൊരു ചെറിയൊരു ദോഷം പോലും സംഭവിക്കാൻ പാടില്ല സാറെന്ന് പറഞ്ഞു. അതുകൊണ്ട് സാറ് തന്നെ ഇതിൽ ഇടപെട്ട് കാര്യങ്ങൾ നേരെയാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ മോള് രക്ഷ മോള് പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് എഴുതി കൊടുക്കണമെന്നും ആ ഒരൊറ്റ കാര്യം മാത്രം മതി ഗൗതത്തിനെ ഈ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ സാറെന്നും പറഞ്ഞുകൊണ്ട് നന്ദ പോകാൻ തുടങ്ങിയപ്പോൾ മോളിപ്പോഴും ഗൗതം സാറെന്നാണോ ഗൗതത്തെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നന്ദ ഇങ്ങനെ ചിരിച്ചു. ഉം ശരി മോളെ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം നന്ദയെ പറഞ്ഞു വിടുക. നന്ദ എന്നിട്ട് പുറത്തേക്ക് ചെന്നു. അപ്പോഴേക്കും ആൻറ്റി അവിടെ ടെൻഷനായി ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അവൾ എ ഡി ജി പി സാറിനെ കാണാൻ അകത്തേക്ക് കയറിയതാണെന്ന് പറഞ്ഞു. എന്തിനാണെന്ന് ചോദിച്ചു അന്നേരം. എനിക്കറിയില്ല മോനെ, അവൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പം ആൻറ്റിയോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നന്ദ ഇറങ്ങി വന്നിട്ട് ആൻറ്റി പോകാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗൗതത്തിനെ കണ്ടു. ഗൗതത്തെ കണ്ടപ്പോഴേക്കും ഇങ്ങനെ നോക്കുക, ഏ ഇതെന്താ സംഭവം, അപ്പോൾ വാ ആൻറ്റി എന്ന് പറഞ്ഞു പോകാം എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോയി. ഗൗതത്തിനോടൊന്നും പറഞ്ഞില്ല കേട്ടോ. ഗൗതം ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇവളെന്തിനായിരിക്കും ഇവിടെ വന്നത്? അപ്പോൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ നീ പരാതി കൊടുത്തല്ലേ എന്ന് ചോദിച്ചു ആൻറ്റി നന്ദയോട്. അപ്പോൾ കൊടുത്തു, ഞാൻ കള്ളപ്പരാതിയൊന്നുമല്ല കൊടുത്തത്, സത്യസന്ധമായ പരാതിയാണ് കൊടുത്തതെന്ന് പറഞ്ഞപ്പോൾ ഇതിന് ദൈവം നിനക്ക് കൂലി തരുവടി എന്ന് ആൻറ്റി പറഞ്ഞു. തന്നോട്ടെ, ഞാനത് വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ പോകുമ്പോൾ നന്ദ എന്നും വിളിച്ച് പിന്നാലെ ഗൗതം വന്നു. നീ എന്തിനാ എ ഡി ജി പിയെ വന്ന് കണ്ടതെന്ന് ചോദിച്ചു. നന്ദയൊന്നും മിണ്ടുന്നില്ല. എനിക്കെതിരെ പരാതി മറ്റോ കൊടുക്കാനായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോൾ നന്ദ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കുക. ഉം തനിക്കൊന്നും പറ്റിയിട്ടില്ലെന്നുള്ള രീതിയിൽ. എന്ത് പരാതിയാ താൻ കൊടുത്തത്? ഗാർഹിക പീഡനോ അതോ സ്ത്രീ പീഡനോ ഏതാ? അതൊക്കെ വേണ്ടതുപോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൻറ്റി തല്ലാൻ തുടങ്ങിയ തുടങ്ങിയപ്പോൾ വേണ്ട തല്ലണ്ട ആൻറ്റി, എന്നോട് എന്ത് ദ്രോഹം ചെയ്താലും അപ്പോൾ ആരും ഇവളെ കൈവയ്ക്കുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ അതിന് അനുവദിക്കുകയുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയാ. അതൊക്കെ കേട്ടപ്പോൾ ആൻറ്റിക്കും സന്തോഷമായി, അതുപോലെ തന്നെ നന്ദയ്ക്കും സന്തോഷമായി. അത്രയും പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് പോയി. അപ്പോഴും എന്തിനാണ് ഈ പറയണ നന്ദ ചെയ്തത് അല്ലെങ്കിൽ വന്നത് ഇതൊന്നും ഇവരൊന്നും അറിയുന്നില്ല, അറിയാതെയാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഗൗതത്തെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുകയാണ് നമ്മുടെ നന്ദ ചെയ്യുന്നത്. ഈ സമയത്ത് വീട്ടിലെല്ലാവരും വെകിളി പിടിച്ച് നടക്കുക. കുത്തഴിച്ച കുടുംബങ്ങളിൽ പോലും നടക്കാത്തതാ ഈ കുടുംബത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് അരുന്ധതി കിടന്നങ്ങ് വിറഞ്ഞു തുള്ളുന്നു. എത്ര ധിക്കാരത്തോടെയാ അവള് കൈ വീശി ഇറങ്ങിപ്പോയത്. ഏലപ്പാറയിൽ നിന്ന് ചേച്ചിയെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് നടന്നു ഒരുത്തനുണ്ട്, ഇനി അയാളെ കാണാൻ അങ്ങനെ പോയതായിരിക്കോ എന്നൊക്കെ പറഞ്ഞ് പവിത്ര ഇങ്ങനെ പറയുമ്പം, ഏ പവിത്ര, എന്നെ കേൾക്കെ അവളെ പറ്റി തോന്നിയ വാസം വിളമ്പരുത്, പറഞ്ഞേക്കാമെന്ന് ലക്ഷ്മി അന്നേരം പവിത്രയോട് പറഞ്ഞു. നീ എന്തിനാ ലക്ഷ്മി നിന്റെ മരുമോളെ ന്യായീകരിക്കുന്നതെന്ന് ചോദിച്ചു അന്നേരം അരുന്ധതി. പിന്നെ അവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും പറച്ചിലും കാര്യങ്ങളും ഒക്കെ ആയി. അങ്ങനെയാണ് നന്ദ ചെയ്തതെന്ന് ഇവരായിട്ട് വരുത്തി തീർക്കുക. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അരുൺ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വീട്ടിലാരോടും പറയാതെ നന്ദ എങ്ങോ പോയെന്ന് പവിത്ര വിളിച്ച് പറഞ്ഞെന്നും പറഞ്ഞ അരുണിന്റെ വരവ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുന്നു. ഓ, അതിൻ്റെ ഇടയ്ക്ക് നീ ഇതും വിളിച്ച് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു പവിത്രയോട് ലക്ഷ്മി. ആ എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് നിൽക്കാം. അവരെവിടേക്കാ പോയതെന്ന് ഞാൻ കണ്ടിട്ടാ വരുന്നതെന്ന് അരുൺ അന്നേരം പറഞ്ഞു. അന്നേരം ഇവരിങ്ങനെ നോക്കുവാട്ടോ. ഉം എങ്ങോട്ടാ? ഞാൻ സ്റ്റേഷനറി സാധനം എടുക്കാൻ പോയ വഴിക്കാ കണ്ടതെന്ന് പറഞ്ഞപ്പം എവിടേക്കാടാ അവർ പോയതെന്ന് ചോദിച്ചു. എ ഡി ജി പി ഓഫീസിലേക്ക് കയറി പോകുന്നതാ കണ്ടത് എന്നുള്ള കാര്യം പറഞ്ഞു. എ ഡി ജി പി ഓഫീസിലേക്കോ? അതെന്തിനാ അവൾ അങ്ങോട്ട് പോയത്? അത് ചിലപ്പോ ഗാർഹിക പീഡനത്തിന് പരാതി കൊടുക്കാനായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അരുന്ധതിയൊക്കെ ഒന്ന് ഞെട്ടി. ഉം പണി കിട്ടിയെന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും പിങ്കി അവിടെ നിന്ന് കൊള്ളാം കൊള്ളാം എന്നുള്ള രീതിയിൽ ചിരിക്കുക. ഗൗതത്തിന്റെ superior officer A D G P അല്ലേ, അതുകൊണ്ടായിരിക്കും അവിടെ തന്നെ പോയത് എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അന്നേരത്തേക്കും കൊളുത്തു വെച്ച് കൊടുക്കുക. അങ്ങനെയെങ്കിൽ ഗൗതത്തിന്റെ ജോലി വരെ പോയെന്നിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരിവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് പറയാം. അപ്പൊ ലക്ഷ്മിയും ആകെ ടെൻഷനായി, അവൾ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ളൊരിതിൽ ആകെ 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 ഇതായിട്ട് നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് അങ്ങ് പോയിട്ട് ദൈവമേ നന്ദ അങ്ങനെ അങ്ങനെ ചെയ്യുമോ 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 എന്നുള്ളൊരു ടെൻഷൻ. അപ്പോഴേക്കും അരുന്ധതി എടുത്ത് പൊരിക്കുവോ ലക്ഷ്മിയെ. ഹും ഒരിക്കലും എൻ്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെന്തിനാ ഫേഷ്യൽ ചെയ്യാനാണോ അവൾ എ ഡി ജി പി ഓഫീസിലേക്ക് പോയതെന്ന് മോഹിനിയുടെ വകയൊരു ചോദ്യം കൂടി. അങ്ങനെ എല്ലാവരും കൂടെ ലക്ഷ്മിയുടെ നേരെ ഇങ്ങനെ കയർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഈ കുടുംബത്തിന്റെ മാനം ഇതോടുകൂടി കപ്പൽ കയറുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും അരുണും ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും കിട്ടിയ അവസരത്തിൽ മൊത്തത്തിൽ ഇങ്ങനെ നമ്മുടെ നന്ദയെയും ലക്ഷ്മിയെയും എല്ലാവരെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് പിങ്കി ഇങ്ങനെ മൂലയ്ക്ക് നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതം എ ഡി ജി പിയെ കാണാനായിട്ട് ചെന്നു. തൻ്റെ ഭാര്യ ഇവിടെ വന്നായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ കണ്ടായിരുന്നു സാർ എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ നിരപരാധിത്വം എത്ര മനോഹരമായിട്ടാണെന്നോ ആ കുട്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഗൗതം പോലും ഞെട്ടിപ്പോയി. അവളുടെ അച്ഛന് കൊടുത്ത വാക്കു പാലിക്കാൻ താൻ ചെയ്ത ത്യാഗത്തെക്കുറിച്ച് കണ്ണു നിറഞ്ഞാണ് ആ കുട്ടി എന്നോട് പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴാണ് ഇത്രയും നേരം കുറ്റപ്പെടുത്തിയതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാകുന്നത്. പക്ഷെ എനിക്ക് തോന്നിയത് താൻ ചെയ്തത് ഒരു ത്യാഗമാണെന്നല്ല, തനിക്ക് കിട്ടിയത് ഒരു മഹാഭാഗ്യമാണെന്നാണെന്ന് ആ എ ഡി ജി പി നമ്മുടെ ഗൗതത്തിനോട് പറയുക. ഭർത്തൃമതിയായ ഒരു പെണ്ണ് ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണോ തൻ്റെ ഭാര്യ, കേട്ടോ. എനിക്ക് ആ പെൺകുട്ടിയോട് ബഹുമാനമാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞു. കൺഗ്രാറ്റുലേഷൻസ് ഗൗതം. അപ്പോൾ thank you sir. അത് കേട്ട് സന്തോഷത്തോടെ ഇരിക്കാം. ഞാൻ ഇന്ന് തന്നെ ഡി ജി പിയെ കണ്ട് ആ കംപ്ലൈൻറ്റുകൾ ക്ലോസ് ചെയ്തേക്കാവെന്ന് പറഞ്ഞു. ഓക്കെ സാർ എന്നും പറഞ്ഞു. അങ്ങനെ ഒത്തിരി സന്തോഷമായി നമ്മുടെ ഗൗതത്തിന് ഈ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ.
അങ്ങനെ ഗൗതം പോകാൻ തുടങ്ങി. ആ പിന്നെ കുറച്ച് ദിവസത്തേക്ക് തൻ്റെ സേവനം ഡിപ്പാർട്ട്മെൻറ്റിന് ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക, ഏ എന്താ സംഭവം എന്ന്. മിക്കവാറും ഇവരും അല്ല ഹണിമൂണിനോ ഒക്കെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെതായ ഒരു തീരുമാനമായിരിക്കണം. എന്തായാലും അത്തരം സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.